നാളെ ഇവർക്ക് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും നാളത്തെ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദിൽ കേരളത്തിൽ സ്കൂളുകളും കോളേജുകളും പ്രവർത്തിക്കുമോ എന്ന് സംബന്ധിച്ച അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ ഇന്നും നാളെയും തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നാളെ അഥവാ ഒക്ടോബർ 29 ബുധൻ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത് UDSF. PM Shri വിഷയത്തിൽ സമരം കടുപ്പിക്കാനാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. സമരപ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് എന്ന് KSU അറിയിച്ചു. ഇന്നലെ ചേർന്ന പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം എടുത്തത്. നാളെ വിദ്യാർത്ഥി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും UDSF നേതാക്കൾ അറിയിച്ചു. PM Shri പദ്ധതിക്കെതിരെ സംസ്ഥാന വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. നാളത്തെ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് സംസ്ഥാനത്തെ കോളേജുകളുടെ പ്രവർത്തനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. +2, ഹൈസ്കൂൾ മേഖലകളിൽ ബാധിക്കാൻ സാധ്യത കുറവാണ്. KSU, MSF തുടങ്ങിയ സംഘടനകൾ ശക്തമായ മേഖലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇതേസമയം നാളെയും ഇവർക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കലക്ടറുടെ അറിയിപ്പ്. ഇടുക്കി ജില്ല ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കലക്ടർ അറിയിപ്പ് ലഭ്യമായിട്ടുണ്ട്. മണ്ണിടിച്ചിലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിലെ LP UP വിഭാഗത്തിനാണ് നാളെയും അവധി നൽകിയിട്ടുള്ളത്. Thanks for watching.